Hi, good morning friends. ഇന്ന് karkidakavavu. Hindu ദർശനത്തിന് പ്രകാരം karkidakavavu എന്നത് പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് അവർക്ക് ബലിയിടുന്ന ഒരു ദിനമാണ്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ ചടങ്ങല്ല, രണ്ട് ദിവസത്തെ ചടങ്ങാണ്. അതായത് ഇന്ന് കർക്കിടകവാവെങ്കിൽ തലേന്ന് തലേന്ന് മുതലേ വ്രതം എടുക്കണം. അതായത് ആരാണോ ബലിയിടാൻ പോകുന്നത് അവർ ഒരു നേരത്തെ ആഹാരം, അതായത് ഒരിക്കൽ ഒരിക്കൽ ഭക്ഷണം എന്നാണ് പേര്, ഒരിക്കൽ ഇരിക്കണം എന്നാണ് പറയാറുള്ളത്. ഒരിക്കൽ ആഹാരം കഴിച്ച്, നെല്ലരി ആഹാരം കഴിച്ച് വ്രതശുദ്ധിയോടെ മനസ്സും ശരീരവും ശുദ്ധമായി പിറ്റേന്ന് പിതൃക്കൾക്ക് വേണ്ടി അന്നം നൽകുന്നതാണ്. അത് ബലിയിടുന്ന ഒരു ചടങ്ങാണ് karkidakavavu. amavaasi നാളിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കാരണം നമുക്കും നമ്മുടെ വരും തലമുറകൾക്കും പുണ്യം ലഭിക്കും. ഈ വർഷം നമ്മുടെ വീട്ടിലും എൻ്റെ ചേട്ടന് ഉണ്ട്, ബലിയുണ്ട് കേട്ടോ. കാരണം ചേട്ടൻ്റെ അച്ഛനും അമ്മയും മരിച്ച് നാല് വർഷമായി. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചെന്നൈയിൽ നിന്ന് ഇന്നലെ വന്നിട്ടുണ്ട് ഇവിടെ ഏട്ടൻ. രാവിലെ പോയി ബലിതർപ്പണമൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബലി ചെയ്തിട്ട് ബലിതർപ്പണം ചെയ്തിട്ട് വരുന്നവർക്ക് നമ്മൾ ഒരു ചെറിയൊരു സദ്യ തന്നെ കൊടുക്കണമെന്നുണ്ട്. കാരണം തലേന്ന് മുതൽ അവർ വ്രതമല്ലേ. അപ്പം അതിനു വേണ്ടി ഞാൻ ഇവിടെ കുറേ കുറച്ചൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കിതിൽ കുറച്ച് ഡൗട്ടുകളുണ്ട്. ഈ കർക്കിടക വാവിനെ പറ്റിയും പുനർജന്മത്തെ പറ്റി ഇങ്ങനെ കുറച്ച് ഡൗട്ടുകളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ എൻ്റെ ചേട്ടനറിയാം. ഞാനത് ചോദ്യം ഇപ്പം ചേട്ടനെ വിളിക്കാം. പിതൃതർപ്പണം അത് ചെയ്യുന്നതിൻ്റെ താല്പര്യം എന്ത്?
ഒന്നാമത് എനിക്ക് എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം അറിഞ്ഞവനല്ല ഞാൻ. ഞാനും ജീവിതത്തിൽ പഠിച്ചു വരുന്ന ഒരു യുവാവാണ്. പിതൃതർപ്പണം, അതായത് നമ്മളുടെ മുൻഗാമികളായ നമ്മുടെ മാതാപിതാക്കളടക്കം ഏഴ് തലമുറയ്ക്കുള്ള മുൻഗാമികളെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് അവരുടെ വിശപ്പും ദാഹവും അടങ്ങാൻ വേണ്ടി ഒരു അവരെ സംതൃപ്തിയോടെ അവരുടെ വിശപ്പും ദാഹവും തീർത്തു കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങ് അതെ. പിന്നെ നമ്മുടെ ധർമ്മത്തിൽ നോക്കിയാൽ, അതായത് നമ്മുടെ ഹിന്ദു ധർമ്മത്തിൽ എല്ലാ വിഷയങ്ങൾക്കും രണ്ട് സ്പേസിലുള്ള എക്സ്പ്ലനേഷൻ ഉണ്ടാകും, രണ്ട് തലങ്ങളിലുണ്ടാകും. ഒന്ന് സാമാന്യം, ഇന്നൊന്ന് വിശേഷം. സാമാന്യം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ, അതായത് സാധാരണക്കാരെന്ന് പറയുന്നത് ഞാൻ മോശമായ രീതിയിൽ പറയുന്നതല്ല, എനിക്ക് ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി, കൂടുതൽ എനിക്ക് അറിയാൻ അറിയാനൊന്നും താല്പര്യമില്ല എന്ന് പറയുന്ന ഒരാൾക്കാർക്കുള്ള എക്സ്പ്ലനേഷനാണ്. അവർക്ക് ഇത്രയും അറിഞ്ഞാൽ മതി, തൃപ്തിയായി പോകുന്നു. പിന്നെ വിശേഷം എന്ന് വെച്ചാൽ ആ എന്താണ് ഇത്? ഇത് മാത്രം ഇരിക്കാൻ പറ്റൂ സാധിക്കില്ലല്ലോ. അപ്പോൾ ദേഹവും ജീവനും ഇല്ലാത്തവർ എങ്ങനെ വന്നാണ് ആഹാരം കഴിക്കുക നമ്മൾ കൊടുക്കുന്നത്? ഇങ്ങനെയെല്ലാം ചില ക്വസ്റ്റ്യൻസ് വരില്ലേ? അപ്പോൾ അവർ പിതൃലോകത്തിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് ഇവിടെ വരുന്നത്, അവരെങ്ങനെയാണ് കഴിക്കുക, ഇങ്ങനെയെല്ലാം തോന്നിയാൽ അതിനൊരു തത്വരീതിയിലുള്ള ഒരു ഇതും എനിക്ക് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാം.
എന്താ? ഉം.
സോ ഞാൻ പറഞ്ഞതുപോലെ ഇതിനു വേണ്ടി ചെയ്യുന്ന ചടങ്ങാണ് ഈ പിതൃ ബലിതർപ്പണം.
ഉം.
അതിൽ ഏഴ് തലമുറ നമ്മൾ എടുക്കാൻ കാരണം നമ്മളുടെ ജനറ്റിക്കില് ലോകത്തിൽ ജീവരാശിയിൽ തുടങ്ങുമ്പോൾ മുതലുള്ള ഉണ്ടായിരുന്ന എല്ലാ ജനറ്റിക് അംശങ്ങളും കാണുമെന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്ത ട്രൂത്താണ്. എന്നാൽ നമ്മ നമ്മളുടെ ഏഴ് തലമുറയിലുള്ള ജീൻ ഒരുപക്ഷെ ഭൂരിഭാഗവും ഭൂരിഭാഗവും നമ്മുടെ ജനറ്റിക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ചാൻസ് ഇരിക്കുന്നത് കൊണ്ടാവാം. I not sure, അങ്ങനെ ആവണം.
ഉം.
കാരണം ഇപ്പോൾ ഏഴാം തലമുറ പോയിട്ട് മൂന്നാം തലമുറയിലുള്ളവരുടെ പേര് പേരുകളെ വരുമ്പോഴേക്കും കൂടുതൽ അറിഞ്ഞുകൂടാ.
അറിഞ്ഞു.
അത് അറിയണം എന്നുള്ള ഒരു ആ ഇപ്പോൾ ഞാൻ കണ്ടെത്തുന്ന ഒരു സത്യം ഉണ്ടാകും. ഇപ്പോൾ നിൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുമ്പോൾ കണ്ടെത്തുന്ന ഒരു സത്യം, ചരിത്രം.
ഉം. ഉം. ഉം.
അത് ലോകചരിത്രമായാലും നമ്മളുടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രമായാലും എത്ര ഇമ്പോർട്ടൻറ്റോ അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ചരിത്രവും നമ്മുടെ ചരിത്രവും നമ്മുടെ വേരുകൾ എവിടെയെല്ലാം ഉണ്ടോ നമ്മൾ മറക്കാൻ പാടില്ല, അറിഞ്ഞിരിക്കണം.
ഉം.
അത് നമ്മൾ നിലനിർത്തുമ്പോൾ തന്നെ അത് നമ്മളുടെ മുഖാന്തരം നമ്മുടെ സന്തതികൾക്കും പോകും.
ഉം.
ആക്ച്വലി ഇവിടെ നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു അണ്ടർ കറണ്ടായ ഒരു വിഷയമുണ്ട്. എന്താണ് മരണം? എന്താണ് മരണം? മരണം എന്ന് വെച്ചാൽ എന്താണ്? ദേഹമില്ലാതാവുകയാണോ? ഉയിരില്ലാതാവുകയാണോ? തമിഴിലൊരു വാക്ക് പറയും, ഉയിർ നീത്താർ എന്ന് പറയും.
ദേഹം ദേഹമില്ല.
ആക്ച്വലി പറഞ്ഞാൽ നമ്മളുടെ കോൺസെപ്റ്റ് പ്രകാരം ദേഹം വിട്ടു എന്നാണ് പറയേണ്ടത്. കാരണം ആ വ്യക്തി എവിടെയും പോകുന്നില്ല.
ഉം.
ആ ആ ഒരു ജീവൻ ആക്കുപ്പൈ ചെയ്തിരുന്ന ആത്മാ എന്നുള്ളത് ഒരു സങ്കല്പമാണ്.
അവിടെ
അത് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മം എങ്ങനെ നമ്മളൊരു സങ്കല്പം എടുക്കുന്നത്, അതുപോലെ ആത്മാ എന്ന് പറയുന്നത് സങ്കല്പമാണ്. സോ ആ ജീവൻ എന്ന് പറഞ്ഞ ഒരു എനർജി ഒരു ദേഹത്തിനെ ആക്കുപ്പൈ ചെയ്ത് നിന്നു, ആ ദേഹം വിട്ടുപോയി. ചില മത ആചാരങ്ങളിൽ അവർക്ക് അതിന് വേറെ വേറെ എൻഡിങ് ആണ്.
ഉം. എനിക്ക് അതിനെ കുറിച്ചൊരു ഡൗട്ടുണ്ട്.
അത് കേൾക്കാം. നമ്മളുടെ ഇതിൽ വേറെ വേറെ നമുക്ക് നമുക്ക് വേറെ ഒരു കോൺസെപ്റ്റാണ്. സോ ഇത് നമ്മളെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുകയും ഇവർക്ക് ഇങ്ങനെ ഈ മരണം എന്ന് പറഞ്ഞാൽ ആ ക്വസ്റ്റ്യനാണ് നിർത്തിയത്.
ഉം.
മരണം വെച്ചാൽ എന്ത്? അറിയാത്തവർ, അതാണ് അതിൻ്റെ ലിറ്ററൽ മീനിങ്.
ഉം.
ജീവൻ വിടുകയോ ജീവൻ ഇല്ലാതെ ആവുകയോ അല്ല അതിൻ്റെ ലിറ്ററൽ മീനിങ്. അത് ഇന്ന് നമ്മൾ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുന്ന മീനിങ്ങാണ്.
ഉം.
ലിറ്ററലി മരണം എന്നുള്ളത് എന്തെന്ന് അറിയാത്ത ഒരവസ്ഥ.
അറിയായ്മ.
നമുക്ക് അതുവരെയുള്ള അവസ്ഥ അറിയാം, അതിനപ്പുറമുള്ള അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ജീവനോടുള്ളത് ആ ജീവൻ ദേഹം വിട്ട് പോയ പിന്നീടുള്ള അവസ്ഥ അറിയാത്ത കൊണ്ട് തന്നിൽ വെച്ചാണ് എല്ലാത്തിനും നമുക്ക് നിലനിർത്താൻ സാധിക്കുക.
ഉം. ഉം.
അപ്പൊ എനിക്ക് വിശക്കും പോലെ, എനിക്ക് ദാഹം എടുക്കും പോലെ, എൻ്റെ എമോഷൻസ് ഉള്ളതുപോലെ അവിടെയും ഉണ്ടാവുന്നുള്ള ഭാവനയാണ് ഭാവനയാണ്.
ഉം. അതിനാണ് നമ്മൾ
ആ ഭാവനയ്ക്ക് നമ്മൾ ആ സങ്കല്പം അവരുടെ സങ്കല്പിച്ച് ആ ഒരു ചടങ്ങ് മുഖാന്തരം മന്ത്രങ്ങൾ ഉച്ചരിച്ചോ ഉച്ചരിക്കാതെയോ, മന്ത്രങ്ങളുടെ ശക്തി ഉണ്ടെങ്കിലും മനസ്സിൻ്റെ സങ്കല്പത്തിലാണ് അതിൻ്റെ അർത്ഥമുള്ളത്.
ഉം. ഉം.
സോ അങ്ങനെ ആ ഭാവന രീതിയിൽ ഞാൻ കൊടുക്കുന്നു, അവർ കഴിക്കുന്നു, തൃപ്തിയാകുന്നു, ഞാനും തൃപ്തനാകുന്നു എന്നുള്ള രീതിയിൽ ഒരു ഇത് വർഷത്തിന് ഒരിക്കലെങ്കിലും പിതൃക്കളെ ഓർമ്മിക്കേണ്ടത് നമ്മൾ ചരിത്രത്തിൻ്റെ ചുവടുകൾ അറിയുന്നു, അതിനായിരിക്കണം.
പിതൃതർപ്പണം.
അതാണ് അതിൻ്റെ താല്പര്യം.
എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ഇപ്പൊ ചേട്ടൻ പറഞ്ഞു മരണം. അപ്പം നമ്മുടെ സനാതന ധർമ്മം അല്ലേ, അതോ നിയമം? സനാതന നമ്മുടെ സനാതന ധർമ്മം അനുസരിച്ച് പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും.
നിയമം വേറെ.
എനിക്കും വിശ്വാസമുണ്ട്, ചേട്ടനുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ മരിച്ചുപോയ പിതൃക്കളെല്ലാവരും തീർച്ചയായും പുനർജനിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്, സത്യമാണത്. അപ്പൊ നമ്മൾ ഈ പിതൃതർപ്പണം ചെയ്യണം, അപ്പോൾ ആർക്ക് വേണ്ടിയാണ്? അത് ആർക്കാണ് പോയി ചേരുന്നത്?
നല്ല ലോജിക്കൽ ക്വസ്റ്റ്യനാണ്. അതിനു മുമ്പ് പുനർജന്മം എന്ന് പറയുന്നതിൽ നിനക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
എൻ്റെ അടുത്ത് ചോദിച്ചു, പക്ഷെ ഞാൻ ഇടയ്ക്ക് കയറി വെട്ടിട്ടെന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്നു.
ഉം.
എനിക്കതിൽ വിശ്വാസമില്ല.
ഇല്ലേ?
കാരണം
ഉം,
എനിക്കറിയാം, ഇപ്പോൾ എൻ്റെ ഭാര്യയെ നീ എനിക്ക് മുമ്പ് ഇവിടെ ഇരിക്കുന്നു ഇരിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം.
Because you are there, you are there.
ഓ അങ്ങനെ.
അതുകൊണ്ട് എനിക്ക് പുനർജന്മം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. I know it's there, ഉറപ്പായിട്ടുണ്ട്.
ഉം.
ശരി, അതുകൂടാതെ ഇന്നൊരു സ്റ്റേറ്റുമുണ്ട്.
എന്താണ്?
ദേഹം വിട്ട്
ഉം,
ഈ ഭൂലോകത്തിൽ ദേഹം വിട്ട് പോയവർക്ക് മുക്തി എന്ന് പറഞ്ഞ ഒരു സങ്കല്പവും നമ്മളിലുണ്ട്.
ഉം,
ഞാൻ അറിവോടെയാണ് ഉപയോഗിക്കുന്നത്, അത് സങ്കല്പമാണ് മുക്തി എന്നുള്ളത്.
ഉം, ഉം,
അതായത് ഇവിടുത്തെ ഈ സൈക്കിൾ വിട്ട് പുറത്തു പോ പോകണ ഒരു രീതി.
ഉം, ഉം,
ഏതായാലും നിന്റെ ചോദ്യം വഴി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവരെ സങ്കല്പിച്ച് കൊടുക്കുന്ന ഈ ബലിതർപ്പണം കൊണ്ട് എന്താണ് പ്രയോജനം, അത് ആർക്കാണ് പോകുന്നത്, അല്ലേ?
ഉം, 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 ഉം,
പുനർജന്മം എടുത്തു കഴിഞ്ഞാൽ അത് മേ ബി ഒരു സെല്ലുള്ള ഒരു ജീവനായിരുന്നാലും ഇല്ല അതേപോലെ പല സെല്ലുകൾ ചേർന്ന് വരുന്ന ഒരു വലിയ കണ്ണിൽ കൊണ്ട് മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ജീവനാണ് എറുമ്പ് പോലെ ആയാലും ശരി, ഇല്ല വലിയ ആന പോലത്തെ ഒരു മൃഗമായാലും ശരി, അഥവാ ഇനി വീണ്ടും മനുഷ്യനായി പറഞ്ഞാലും ശരി, ഏത് രൂപത്തിലുള്ള പുനർജന്മം എടുത്താലും ഇവിടെ ആ ആരുടെ ഇത് കഴിഞ്ഞ ജന്മത്തിൽ ആ ജീവൻ ഏതായിട്ട് ജീവിച്ചിരുന്നു അവരെ ആ സങ്കല്പത്തിന് വിചാരിച്ച് ആ രൂപത്തിന് സങ്കല്പിച്ച് അവരുടെ സ്ഥിതിക്ക് നമ്മൾ ചെയ്യുന്ന ഈ അന്നവും നീരും ഇപ്പോൾ അവർക്ക് എന്താണ് ആവശ്യമുണ്ടോ?
ഉം. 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 ഉം.
കാരണം നമ്മൾ കൊടുക്കുന്നത് സങ്കല്പമാണ്.
ഉം.
പിതൃലോകത്തിൽ അവർക്ക് വിശക്കുമോ ദാഹിക്കുമോ അവർ കഴിക്കാൻ സാധിക്കുമോ അതൊന്നും അറിഞ്ഞില്ല.
ഉം.
പക്ഷെ വിശപ്പായ വിശപ്പ് എന്ന് പറഞ്ഞ ഒരു സങ്കല്പമുണ്ട്, ഒരു ഭാവനയുണ്ട്.
ഉം. ഉം.
ദാഹം എന്ന് പറഞ്ഞൊരു ഭാവന ഉണ്ടാകും.
ഉം.
അതിന് നമ്മൾ കൊടുക്കുന്ന അന്നവും നീരും മനസ്സിലാവണില്ലേ?
ഉം. ഉം.
അത് അവർക്ക് ആ കഴിച്ചു, ആ വാസനയായിട്ടും ഗന്ധമായിട്ടും അവരതിനെ സ്വീകരിച്ചു എന്നുള്ളൊരു ഭാവനയാണ്.
ഉം. ഉം.
ഇങ്ങനെ നമ്മൾ ഈ കൊടുക്കുന്ന അവർക്ക് ആവശ്യമുള്ളത് നമ്മളിവിടെ കൊടുക്കുമ്പോൾ, ആ സങ്കല്പത്തിൽ കൊടുക്കുമ്പോൾ ഏത് രൂപത്തിലാണോ ഇപ്പോൾ അവർ ഈ ഭൂമിയിലുണ്ടോ അവർക്ക് എന്താണോ ആവശ്യം അത് ഏതെങ്കിലും രൂപം അവർക്ക് എത്തും.
ഉം. ഉം. ഉം.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് കാണാൻ പറ്റും. ഒരു പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ആരെന്ന് അറിയാതെയോ എങ്ങനെയെന്ന് അറിയാതെയോ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്കൊരു ഹെൽപ്പ് വരും, ആവശ്യപ്പെട്ടത് വരും.
ഉം. ഉം.
അത് പൈസയാവാം, ആഹാരമാവാം, അല്ല ഒരു വണ്ടിയിൽ കിട്ടുന്ന ലിഫ്റ്റ് കൂടെ ആവാം.
ഉം.
ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ കിട്ടുന്നില്ലേ? ആ വ്യക്തി നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലേ? ആരോ ഈ കഴിഞ്ഞ ജന്മത്തിൽ ഞാനായിട്ട് നിന്ന് ആ സങ്കല്പത്തിലേക്ക് ആരോ എൻ്റെ പിൻഗാമികൾ, കഴിഞ്ഞ ജന്മത്തിന്റെ പിൻഗാമികൾ കൊടുക്കുന്ന എൻ്റെ പിതൃബലി തർപ്പണത്തിന്റെ ഫലമാണ് ഈ ജന്മത്തിൽ ഇവിടെ ഞാൻ എൻ്റെ കർമ്മഫലങ്ങൾ ഞാൻ അനുഭവിച്ചു പോകുമ്പോൾ എനിക്ക് കിട്ടുന്നതായിരിക്കും.
ഉം. ഉം. നമുക്ക് ചെയ്യാം ഈ ജന്മം നമുക്ക് കിട്ടും. ഗ്രേറ്റ്.
മനസ്സിലാവണം? അതുകൊണ്ട് ഏതും നഷ്ടമായി പോവില്ല. മുക്തിയായാലും നമ്മൾ ഏഴ് തലമുറ വിചാരിച്ചില്ലേ, ഏഴ് തലമുറ മാത്രമല്ല, ഇങ്ങനെ അന്നവും നീരും കിട്ടാതെ ചെയ്യാൻ ആൾക്കാരില്ലാതെ എത്രയോ കഴിഞ്ഞുപോയ ജീവിതങ്ങൾക്ക് വേണ്ടി, നമുക്കറിയാവുന്ന ഗുരുക്കന്മാർക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ പങ്കെടുത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി,
ഉം. ഉം. ചെയ്തു. ഉം. ഉം. എല്ലാവർക്കും വേണ്ടിയാണ്.
നമ്മുടെ കുടുംബത്തോട് നമ്മളുടെ അടുപ്പമായിരുന്ന ചില ജീവികൾക്ക് വേണ്ടി എല്ലാം സംഘടിപ്പിച്ചാണ് കൊടുക്കുന്നത്.
ഉം.
മനസ്സിലാവില്ലേ? സോ ഇവിടെ അതല്ല നമ്മൾ കൊടുക്കുന്ന ലാ ലാസ്റ്റിൽ പറഞ്ഞു കൊടുക്കുന്ന മന്ത്രത്തിന്റെ അർത്ഥമേ ഇത് ഈ പിതൃലോകത്തിൽ, ഈ എന്നെ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഈ പിതൃലോകത്തിൽ ഈ അന്നവും നീരും കിട്ടാതെ എത്ര ആത്മാക്കൾ അറിഞ്ഞാലും അവരുടെ വിശപ്പും ദാഹവും ഞാൻ കൊടുക്കുന്ന ഈ അന്നവും നീരും ശമം ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്.
ഉം. ഉം. എന്താണ്? ഉം.
അതുകൊണ്ട് ഇത് വെറുതെ പോവുകയല്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ എല്ലാം ഒന്നിനെ ഒന്ന് നികർ ചെയ്യപ്പെടും എന്ന് പറയും തമിഴിൽ.
ബാലൻസ്.
അത് തുലാത്തട്ടിൽ വയ്ക്കുമ്പോൾ മനസ്സിലാവണം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അപ്പോഴേ പറഞ്ഞ പോലെ ഇതിൻ്റെ വിശേഷത ഒന്നുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം ഞാൻ പറഞ്ഞ മരണം എന്നുള്ളത്, അതായത് നമുക്ക് അറിയാത്ത അവസ്ഥ, ഇങ്ങനെ ഉണ്ടോ ഇല്ലയോ ഞാൻ അറിയുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
സാമാന്യം. ഉം. ഉം.
എന്നാൽ എല്ലാവരെ കൊണ്ടും ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം നിനക്കത് മനസ്സിലാവുള്ളൂ.
ഉം.
ഒരു സയൻസ് എക്സ്പെരിമെന്റിനെ പോലെ ഇതങ്ങനെ പ്രവർത്തിച്ച് കാണിക്കാൻ സാധിക്കാത്ത വിഷയമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വിശേഷ തലത്തിലുള്ള ഇതിൻ്റെ താല്പര്യം തത്വം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ഹിസ്റ്ററി, ചരിത്രം എന്നുള്ളൊരു അറിവാണ് ശാസ്ത്രങ്ങളിൽ ഏറ്റവും മഹത്വമായത്, ഏറ്റവും ഓരോ മനുഷ്യനായി പറഞ്ഞ അറിഞ്ഞിരിക്കേണ്ടത് ആയ ഒരു ശാസ്ത്രമുണ്ടെന്ന് ഞാൻ പറയുമെങ്കിൽ അത് ചരിത്രമാണ്.
ഉം. ഉം.
കാരണം അതിലിരുന്നാണ് എല്ലാമേ തുടങ്ങുന്നത്. മനസ്സിലാവണം?
ഉം.
ഞാൻ എങ്ങനെ ഇരുന്നു എങ്ങനെ ഇരുന്നു, ഇനി എനിക്ക് ഇതെല്ലാം എവിടെ നിന്നാണ് ഞാൻ വന്ന് ഇതുവരേക്കും വന്നിട്ടുണ്ടോ, അപ്പോഴാണ് എനിക്കിനി പോയി എത്തേണ്ട പോയി എത്തേണ്ട സ്ഥലം പറയും.
ഒരു ഡെസ്റ്റിനേഷൻ മനസ്സിലാവും. ഉം.
ഈ നമ്മളുടെ ഇൻവെൻഷൻസും എല്ലാം വന്നത് ആ ചരിത്രപൂർവ്വമുള്ള ഒരു അറിവ് കൊണ്ടാണ്.
ഉം.
അതുകൊണ്ടാണ് ആ ചരിത്രം മുഖ്യം പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് അവൻ്റെ ചരിത്രം തന്നെ, അവൻ്റെ തലമുറകളെ പറ്റി.
ഉം.
ഇത് മാത്രമല്ലാതെ ഇത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇതിനെ കാണിച്ചു കൊടുക്കണം, അവരെ പങ്കെടുപ്പിക്കണം. അവർക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യേണ്ട ആവശ്യമില്ല ഇപ്പോൾ അവർക്ക്.
ഇല്ല, ബട്ട് അറിഞ്ഞിരിക്കണം.
എന്നാലും അവരതിന് സാക്ഷിയാവണം, കാണണം, എന്നാലേ ഇതിൻ്റെ അർത്ഥമുള്ളൂ.
ഇത്
കാരണം ഞാൻ എൻ്റെ മകന് പറയാതെ പറയുകയാണ്.
ഉം.
കാരണം ആക്ച്വൽ മരണം എന്നുള്ളത് എന്ത്? ഈ ഭൂമിയിൽ നമ്മളെപ്പറ്റി ചിന്തിക്കാൻ അവസാനമായിട്ടും ഒരു മനുഷ്യൻ കൂടെ ഇല്ലാതായി പോകുമ്പോഴാണ് യഥാർത്ഥ മരണം സംഭവിക്കുന്നത്.
ഉം. ഉം.
സന്യാസികളുടെ എയിമ തന്നെ അതാണ് മുക്തി, അതാണ് മുക്തി.
മുക്തി മനസ്സിലായോ? അപ്പൊ വരും ജനറേഷൻ മക്കള്
മിച്ചമില്ലാമൽ, അത് എച്ചമില്ലാമൽ മറയുതൽ എന്ന് പറയുന്നത് അങ്ങനെയുള്ളത്. ഇനി ഓർമ്മ പോലും ബാക്കിയില്ല എന്നുള്ളതാണ് യഥാർത്ഥത.
മരണം.
പക്ഷേ ആ മരണമാണ് എല്ലാവരും ഭയക്കുന്ന മരണഭയം.
ഓ,
അല്ലാതെ ഒരു മനുഷ്യൻ്റെ ഇത് ഒരു പർട്ടിക്കുലർ വയസ്സാകുമ്പോൾ അവൻ തയ്യാറാവും, അത് നേച്ചർ. പക്ഷെ മരണഭയം എന്നുള്ളത് ഇനി അത്ര തന്നെ, ഇനി അത്ര തന്നെ, ഇത്രയും വർഷം ഞാൻ ഇവിടെ ജീവിച്ചതിൻ്റെ ഇതിൻ്റെ അർത്ഥം അത്ര തന്നെ എന്നുള്ള ഒരു ചിന്തയാണ്.
നമ്മുടെ ജനറേഷൻ ആരുമില്ല. ഓ.
ആ ചിന്തയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഫീഡാണ് മോനെ മോളെ ഇതാ നോക്കിക്കൊള്ളൂ, ഞാൻ എൻ്റെ മുൻഗാമികളെ മറന്നിട്ടില്ല, മറക്കുകയില്ല, അതേപോലെ നീയും എന്നെ മറക്കരുത്, നിന്റെ പിൻഗാമികൾക്കും എന്നെ കൊണ്ട് എത്തിക്കണം എന്നുള്ള ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനുള്ള മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ്, ഒരു സൈക്കോളജിയാണിത്.
ഉം.
ഇത് ഏത് രീതിയിൽ നോക്കിയാലും അത്യാവശ്യമായ ഒരു വിഷയമാണ്.
ഒരു തുമ്മൽ ഇല്ല,
ഇത് എൻ്റെ ആൻസേഴ്സ് ശരിയായിരിക്കാം, ശരിയായിട്ടില്ലെന്ന് തോന്നാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന എൻ്റെ മനസ്സറിഞ്ഞ് ആൻസേഴ്സ് ഇത്ര തന്നെ.
എനിക്ക് എനിക്ക് തൃപ്തിയായി. എൻ്റെ ഡൗട്ട് ക്ലിയർ ആവുന്നുണ്ട്. എനിക്ക് ഇന്നൊരു ഡൗട്ട്, ഡൗട്ടല്ല ചേട്ടാ, ഈ തർപ്പണം ചെയ്യില്ലേ, അതിൽ വെറും വെള്ളവും അന്നവും മാത്രം തന്നെയാണോ കൊടുക്കുന്നത്?
അങ്ങനെയല്ല, നീ കണ്ടിട്ടുണ്ടാവും എള്ള്, ചില പൂ അർച്ചന, സുഗന്ധം, ചന്ദനം മുതലായ നല്ല വാസന ദ്രവ്യങ്ങൾ,
ആ ആ ആ
പൂവ്, വസ്ത്രം കൊടുക്കും, എണ്ണ കൊടുക്കും. അതായത് ഓരോ സ്ഥലങ്ങളിലും ഓരോ ജാതികൾക്കും, ജാതി ഉണ്ട് ഇല്ലെന്ന് പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അത് വേറെ.
ഉം, ഉം,
അവരുടെ കുല ആചാര പ്രകാരം ഓരോ സിസ്റ്റം ഇരിക്കും.
ഉം, ഉം,
അവർ ബാധിച്ചു വരുന്ന ചില സിസ്റ്റം ഇരിക്കും. നമ്മൾ ചെയ്യുന്നതിൽ അവർക്ക് സ്നാനം ചെയ്യണം.
ഉം,
ഒരു അതിഥി വീട്ടിൽ വന്നാൽ, ഇപ്പൊ നീ നീ ഞാൻ ഇരിക്കുന്നു, നമ്മുടെ വീട്ടിൽ നമുക്ക് ജന്മം കൊടുത്ത് നമ്മുടെ അച്ഛനമ്മമാർ വരുന്നു, അപ്പോൾ നീ എന്തെല്ലാം ചെയ്യും? അത്ര ആചാരം നമ്മൾ ചെയ്യണം. ആദ്യം അവരെ ആവാഹിക്കണം, രണ്ടാമത് അവർക്ക് പീഠം കൊടുക്കണം, അവരെ അവർക്ക് ശുദ്ധപ്പെടുത്താനുള്ള കാര്യങ്ങൾ കൊടുക്കണം, സ്നാനത്തിനുള്ളതെല്ലാം കൊടുക്കണം, എണ്ണ ഇതെല്ലാം.
ഉം. ഇരിപ്പിടം കൊടുക്കണം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കോവിലൊരു ആചാരം ചെയ്യുന്നില്ലേ?
എണ്ണ കൊടുക്കുമല്ലേ? ഉം,
കോവിലിൽ അഭിഷേകം, ആചമനീയം, അത് തുടച്ച് അതെല്ലാം വേർത്തെല്ലാം ഉപ്പി കൊടുത്ത് ഇതെല്ലാം വിശറി കൊടുത്ത് നീ കണ്ടിട്ടുണ്ടാവില്ലേ നൈവേദ്യം കൊടുക്കുന്നത്, പിന്നെ അവർക്ക് വിശ്രമിക്കുന്നത്, അത് നമ്മുടെ സൗത്ത് സൈഡിലുള്ള കോവിലുകളിൽ ഊഞ്ഞാലിരുത്തി കുറച്ചിരിക്കുന്നത്, പിന്നെ അവരെ പള്ളിയറയിൽ കൊണ്ട് വയ്ക്കുന്നത്, പള്ളി ഉണർത്തുന്നത്, ഇത് തന്നെ.
ഉം, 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 ഉം. ചാ-
അതിൻ്റെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് അവരാവാഹിച്ച് അവർക്ക് സ്നാനം ചെയ്യിപ്പിച്ച് അവർക്ക് ആഹാരം കൊടുത്ത് പാനം കൊടുത്ത്.
ഉം, ഉം, ഉം,
അത് പിതൃരൂപമായിട്ടുള്ള ചില നമ്മൾ സങ്കല്പിച്ചിട്ടില്ല. എള്ള് എന്ന് പറയുന്നത് ശനിയുടെ ഭാവമാണ്.
ഉം.
പിതൃ പിതൃകാരനെന്ന് ശനിയെ പറയും.
ആ, അത് കേട്ടിട്ടുണ്ട്. ഉം,
സോ അത് മുഖാന്തരം അവർക്ക് നിറവേറ്റാനുള്ളത്
ഉം.
ദാനം അത് കൊടുത്തു. പിന്നെ വസ്ത്രം, വസ്ത്രം വെച്ചാൽ നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു
ആ, അതാണിങ്ങനെ കീറി നൂല്.
ആ എടുത്ത് വസ്ത്രം ചാർത്തുകയാണ്.
ആ, വസ്ത്രം. ഉം,
ചിലർക്ക് ഇത് ചാർത്തുകയെല്ലാം ഉണ്ട്.
ഉം.
ഏത് ഉപന
ഒന്നാ നൂലല്ലേ ബ്രാഹ്മിൻസ് ഉം,
ഉപനയനം പറയില്ല, ആ യജ്ഞോപവീതം കൊടുക്കുന്ന സമ്പ്രദായങ്ങളുള്ള കുലവുമുണ്ട്.
ഉം, ഉം,
മനസ്സിലായി? പിന്നെ സുഗന്ധങ്ങൾ, ഭസ്മം, ചന്ദനം, അർച്ചന പൂക്കൾ എല്ലാം കൊടുത്തിട്ട് ആ ആ ചില ഭാഗങ്ങളിൽ തൈരൊഴിച്ച് ഇത് തൈരും കൊടുക്കാറുണ്ട്.
ഉം, ഉം. സ്വീകരിച്ച് എല്ലാം കറക്റ്റാ കൊടുത്തേക്കണം. ഉം, ഉം.
പിന്നെ അവരെ അതും ചെയ്യും.
പാലൊഴിച്ചു കൊടുക്കുന്നു.
അതന്നെ, അത് ഇത് തന്നെ ചെയ്യണം, ഇത് വിട്ട് അങ്ങനെ പോയാലൊന്നുമില്ല.
ഉം,
ചെയ്യുന്നത് മനഃശുദ്ധിയോടെ, ദേഹശുദ്ധിയോടെ. ഒരു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ചില ആചാരങ്ങൾക്കുള്ള ശുദ്ധിയെക്കാട്ടിലും ശുദ്ധിയോടെ ചെയ്യേണ്ടത്. കാരണം ഇത് നമ്മൾ അടുത്ത് അറിഞ്ഞ് നമ്മളുടെ ഇമ്മീഡിയറ്റ് സൈക്കിളിലുള്ളവരാണ്.
ഉം,
മനസ്സിലാവും? നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നമ്മുടെ സൂക്ഷ്മ ലോകത്തിലുള്ള എന്തിനു പറയാം, ഇപ്പം എനിക്ക് ആ വാക്കിൽ വരുന്ന ആൾക്കാരാണ്, എങ്ങനെ പറയാം, നമ്മളുടെ മുൻഗാമികളാണ്, അങ്ങനെ പറഞ്ഞു പോകാം. സോ പിന്നെ പിന്നീട് അവരെ അതേപോലെ എങ്ങനെ നമ്മൾ ആവാഹിച്ച് വരുത്തിയോ അതുപോലെ അവർ സകല തൃപ്തിയോടെ നമ്മളെ അനുഗ്രഹിച്ചു തിരിച്ച് പോകാൻ പറയും. പിന്നെ ഇത് മാസാമാസം കൊടുക്കുന്നത് നല്ലത്, അത് ഓരോരുത്തരുടെ സംഘം, അതിൽ ശരി തെറ്റെന്നും പറയാനില്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല, ഞാൻ വർഷത്തിന് ഒരിക്കൽ. പിന്നെ മാതാപിതാക്കളുടെ പടം വെച്ച് അതിന് മുമ്പ് നിവേദ്യം പോലെ ചെയ്യുന്നവരെല്ലാം ഉണ്ട്. അതിനും ശരി തെറ്റെന്നും പറയില്ല, അവരുടെ തൃപ്തിക്ക് വേണ്ടി. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ആ വേറെ അതന്നെ, ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തെറ്റായിരിക്കില്ല, ഒരുപക്ഷെ ശരിയില്ലാതിരിക്കാം, ഏതായാലും തെറ്റായിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് അച്ഛൻ്റെ അടുത്ത് നിന്നും കേട്ട് പഠിച്ചതുമുണ്ട്, ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളുമുണ്ട്. ഓരോ നിമിഷവും പഠനമല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ഓപ്പണിംഗ് കിട്ടി. ആ അതന്നെ. പിന്നെ നീ പറഞ്ഞു വരുമ്പോൾ നിയമം എന്നൊരു വാക്ക് ഉപയോഗിച്ചു, ഹിന്ദു നിയമം എന്ന്. ഹിന്ദു നിയമം, സനാതന നിയമം ഒരു നിയമമില്ല ഇവിടെ, നിയമങ്ങളില്ല, ധർമ്മമേ ഉള്ളൂ.
സനാതന സനാതന നിയമം.
നിയമം എന്നുള്ളത് ചട്ടമാണ്. ശ്രുതി, സ്മൃതി. സ്മൃതി എന്നുള്ളത് ചട്ടമാണ്. നമ്മൾ കേൾക്കാറില്ലേ യമസ്മൃതി, മനുസ്മൃതി, അത് നീതികളല്ല.
ഉം, ഉം. അത് ആ, അത്
അത് time to time, place to place, ആവശ്യാനുസരണം മാറ്റാൻ പറ്റുന്നതാണ്.
മാറ്റം.
ശ്രുതി എന്ന് പറയുന്നത് ഭഗവത്ഗീതയെ പോലെ അത് ശ്രുതിയാണ്, അത് മാറ്റമില്ല.
ഉം, ധർമ്മം.
അത് എക്കാലത്തിലും ഏത് ഇടത്തിലും എല്ലാവർക്കും മാച്ചാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ധർമ്മമാണ്, നിയമമല്ല.
ഉം. ആ, നല്ലൊരു അറിവ്.
എനിക്ക് നന്ദി.
ഉം. എനിക്ക് കുറേ ചേട്ടൻ പറഞ്ഞു തരാറുണ്ട് ഇതൊക്കെ, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ വീണ്ടും വീണ്ടും.
അതന്നെ പറയണത് മുഖാന്തരം ഞാനും പഠിക്കുകയാണ്, പറയണത് മുഖാന്തരം ഞാനും പഠിക്കുകയാണ്. പഠിച്ച് അറിഞ്ഞ വിഷയങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തി വയ്ക്കുകയാണ്.
നമുക്കിനി സദ്യ കഴിക്കാം.
കഴിക്കാമല്ലോ,
ഉം. പിന്നെ ചെറുതായിട്ടൊരു സദ്യ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ചെറുതോ വലുതോ, അതന്നെ പറഞ്ഞ സങ്കല്പമാണ്.
ഉം.
നമ്മൾ തൃപ്തിയായിട്ട് കഴിക്കാം, അത്രയേ ഉള്ളൂ. അത് ഏതായാലും ഒരു പിടി ചോറിലും നിറവ് കാണാം.
ശരി എന്നാ. ഉം. ഉം.
എൻ്റെ സ്വഭാവം പോലെ എത്ര ഇരുന്നാലും കഴിച്ച് നിറയാതെ നിൽക്കാം.
ഉം.
അതല്ല, അളവിലല്ല.
ശരി. അപ്പൊ എന്നെ പോലെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും പിതൃതർപ്പണത്തിന്റെ ആവശ്യവും അല്ലേ?
മനസ്സിലായിരിക്കും തോന്നുന്നു, സങ്കല്പിക്കാം അല്ലേ?
ആ, നമുക്കപ്പൊ ഇനി ചോറുണ്ടിട്ട് കാണാം. ശരി. വിഷ്ണു, കൊള്ളാമോ കണ്ണെല്ലാം? ഇഷ്ടപ്പെട്ടോ?
ഞാനും ഇനി ചോറിനണം. ഇന്നങ്ങനെ കംപ്ലീറ്റായിട്ട് മഴയായിരുന്നു. ഞാൻ ഈ സദ്യ ഒരുക്കുന്ന വീഡിയോസൊക്കെ കുറേ എടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിൽ അത് ഓവർ ലെങ്തി ആയിപ്പോവും. മറ്റൊരു വീഡിയോയിലിടാൻ ശ്രമിക്കാം. എനിക്ക് നല്ല ജലദോഷമാണ്, സംസാരിക്കാനേ പറ്റണില്ല. എങ്കിലും ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ എൻ്റെ ചേട്ടനോട് കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് ആ ഒരു സന്തോഷമാണ് ഇത്രയും നേരമെങ്കിലും സംസാരിക്കാൻ സാധിച്ചല്ലോ എന്നുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ.